ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വിത്തുകളാണ് കേട്ടോ നടാൻ പോണത്. ഇത് എന്തിൻ്റെല്ലാം വിത്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ നമ്മുടെ കുറ്റിയമരയുടെ വിത്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചതുരപ്പയറിൻ്റെ വിത്തും. നമ്മൾ ഈ ട്രേയിലാണ് കേട്ടോ നടാൻ പോണത്. അപ്പം നമ്മൾ ആദ്യം നടാൻ പോകുന്നത് നമ്മുടെ കുറ്റിയമരയാണ് കേട്ടോ. ഇത് അങ്ങനെ വള്ളികളായിട്ട് പടരൊന്നുമില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബുഷിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് സൈഡിലായിട്ടാണ് ഈ ചെടി നടാൻ പോണത്, വിത്ത് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ ഓരോ ട്രേയിലും രണ്ടീച്ച വിത്തുകളാണ് ഞാൻ നടുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ട്രേയിൽ മണ്ണൊക്കെ സെറ്റാക്കി വെച്ചതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിത്തിടണത് മാത്രമാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ആദ്യം നമ്മൾ ട്രേയിൽ കരിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചട്ടിയിലാണെങ്കിൽ ഓടും കഷ്ണം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ കരിയിലിടേണ്ടത്. ഇതിൽ പക്ഷേ ഒരുപാട് ഹോൾസ് ഉള്ളതുകൊണ്ട് അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഈ കരിയില ഇട്ട് കൊടുക്കണേ. കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് ഒരു കാൽഭാഗം മാത്രമേ നിറച്ചിട്ടുള്ളൂ. ഇനി അത് വളരുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് മണ്ണിട്ട് കൊടുക്കുന്നത്. എന്ന് വിത്ത് നട്ടതിൻ്റെ ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല രീതിക്ക് ഈർപ്പം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മുളക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അതേപോലെ ഇനി ഞാൻ നടാൻ പോണത് നമ്മുടെ ചതുരപ്പയറിൻ്റെ വിത്താണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ ഞാൻ രണ്ടീച്ച വിത്തുകളാണ് കേട്ടോ ഒരു ട്രേയിൽ നടുന്നത്. അങ്ങനെ ഞാൻ നാല് ട്രേയിലായിട്ട് എട്ട് വിത്തുകളാണ് കേട്ടോ നട്ടത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കൂടുതൽ അപ്ഡേഷനുമായി വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും ബായ്.